ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന സംഘം കുന്നംകുളത്ത് എത്തിയതായി സൂചന. ആർത്താറ്റ് സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയിൽ കുർബാനയ്ക്കെത്തിയ രണ്ട് സ്ത്രീകളുടെ മാല കവർന്നു.
കുന്നംകുളം തലക്കോട്ടുകര ശിവക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവത്തിനെത്തിയ മൂന്ന് സ്ത്രീകളുടെ മാലകൾ കവർന്നതിന് പിന്നാലെയാണ് ആർത്താറ്റ് പള്ളിയിലും കഴിഞ്ഞ ഞായറാഴ്ച കുർബാനയ്ക്കെത്തിയ സ്ത്രീകളുടെ മാലകൾ കവർന്നത്. സംഭവത്തിൽ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഇതര സംസ്ഥാനക്കാർ കുന്നംകുളത്ത് എത്തിയതായാണ് സൂചന. പഴഞ്ഞി സ്വദേശിനി കുത്തൂർ വീട്ടിൽ ജോർജിന്റെ ഭാര്യ 65 വയസ്സുള്ള മേരിയുടെ 2.25 പവൻ തൂക്കവും 1,25,000 രൂപ വില വരുന്ന മാലയും, ആർത്താറ്റ് കോലാടി വീട്ടിൽ കൊച്ചുമോന്റെ ഭാര്യ 58 വയസ്സുള്ള ഷൈനിയുടെ 3.25 പവൻ തൂക്കവും 1,50,000 രൂപ വിലയും വരുന്ന മാലയുമാണ് പള്ളിയിൽ നിന്നും മോഷണം പോയത്. സംഭവത്തിൽ ഇരുവരും കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. മേഖലയിലെ CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ച് മോഷ്ടാക്കൾക്കായി അന്വേഷണം ആരംഭിച്ചു. CCTV news, Kunnamkulam.